നമ്മൾ ഉദ്ദേശിക്കുന്ന മാതിരിയല്ല, ഇതിന് നല്ല പണിയുണ്ട്. ഈ ഓടയാണ് നമ്മൾ ഇതിൻ്റെ പച്ചത്തൊലി ചീകി മാറ്റിയതിന് ശേഷം ഈ രൂപത്തിൽ ആക്കിയെടുക്കുന്നത്. ഇതാണ് മുള്ള്. ഈ പൂവ് ചീകി വൃത്തിയാക്കാനുള്ള ഒരു സാധനമാണിത്. ഇല്ല, സീസണിനകത്തപ്പോൾ കൊടുക്കൂല. ഉത്സവം തുടങ്ങി തീരുന്നത് വരെ മാത്രമേ ഉള്ളൂ. എൻ്റെ പേര് യദു. ഞാൻ കൊട്ടിയൂർ തന്നെയുള്ള ദേശവാസിയാണ്. ഏകദേശം ഒരു നാൽപ്പത് വർഷത്തിനടുത്ത് ആയി ഓടപ്പൂവിൻ്റെ പ്രവൃത്തി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ചെറുപ്പകാലം മുതലേ നമ്മുടെ ഒരു ചെറിയ വരുമാന മാർഗം കൂടിയാണ് ഈ ഓടപ്പൂ നിർമ്മാണം. ഇത് ഓടപ്പൂവിൻ്റെ പ്രാരംഭഘട്ടം ഇങ്ങനെയാണ്. ഒരു ഓട കൊണ്ടുവന്ന് അതിൻ്റെ പച്ച തോല് ആദ്യം ചെത്തിക്കളയുക. ഇത് ഒരു കല്ലിൻ്റെ മുകളിൽ വെച്ച് മറ്റൊരു കല്ലുകൊണ്ട് ഇടിച്ച് ഇതിനെ പാകപ്പെടുത്തി മയപ്പെടുത്തി. ഇതിപ്പോൾ ഇടിച്ച് പാകപ്പെടുത്തുമ്പോൾ അതിൻ്റെ ചോറൊക്കെ ഉള്ളിലായത് പൊട്ടിപ്പോവും. അതുകൊണ്ട് ഇതൊന്ന് വൃത്തിയാക്കി ഇതിനകത്ത് ഇതിനെ വളരെ വ്യക്തമായിട്ട് കണ്ടിട്ടില്ലെങ്കിൽ അത് പൊട്ടിപ്പോവും. ഇതാണ് ഓടപ്പൂവിൻ്റെ ഇടിക്കാൻ തുടങ്ങിയ ഒന്നാമത്തെ ഘട്ടം. ഇതൊന്ന്, ഇത് രണ്ട്. ഇതാണ് മുള്ള്. ഈ പൂവ് ചീകി വൃത്തിയാക്കാനുള്ള ഒരു സാധനമാണിത്. ഒരു മരത്തിൻ്റെ കട്ടയിൽ നമ്മുടെ കൊടയുടെ കമ്പി രണ്ട് ഭാഗം മുനപ്പെടുത്തി അത് ഒരു മരത്തിൻ്റെ കഷ്ണത്തിലേക്ക് തറച്ച് ബാക്കിയുള്ളത് ഇങ്ങനെ ആക്കി വെച്ചിട്ട് ഇതാണ് ഓടപ്പൂ ചീകുന്നതിനാവശ്യമായ മുള്ള്. ഇല്ല, സീസണിനകത്തപ്പോൾ കൊടുക്കൂല. ഉത്സവം തുടങ്ങി തീരുന്നത് വരെ മാത്രമേ ഉള്ളൂ. വൈശാഖ മാസത്തിലാണിത്. വൈശാഖ മാസം കഴിഞ്ഞാൽ ഇല്ല. അന്നേരം ഇത് പൂവായിട്ട് കിട്ടുള്ളൂ, അങ്ങനെയാണ് മുമ്പേ പറയാറ്. അല്ലാതെ ഇടിച്ചാൽ ഇത് പൊട്ടി പോവും. വൈശാഖ മാസത്തിന് മാത്രം പ്രത്യേകതയാണ്. ഇതാണ് ഓടപ്പൂവിൻ്റെ ലാസ്റ്റ് ഘട്ടം. ഇത് ഇതിൻ്റെ അകത്ത് രണ്ട് ഇഴയെടുത്ത് പിരിച്ച് അത് ഒരു വള്ളിയാക്കി ഇതിൽ വേണം നമ്മൾ എവിടെയെങ്കിലും വീട്ടിലൊക്കെ ഇതുപോലെ കെട്ടി തൂക്കിയിടാൻ. ഇതാണ് ഓടപ്പൂവിൻ്റെ ഒരു സംക്ഷിപ്ത രൂപം. ഇതിൽ എനിക്ക് പുറത്ത് പോയാൽ കിട്ടുന്ന പൈസയേക്കാൾ മനസ്സിനൊരു സുഖമാണ്. എത്രയോ വർഷങ്ങളായി. അപ്പോൾ ഇത് ഓരോ വീടുകളിലും തൂക്കുമ്പോൾ നമ്മൾ ആരുടെയെങ്കിലും വീടുകളിൽ ഓർമ്മ വരും നമ്മളാണെന്നുള്ളത്. അല്ലെങ്കിൽ നമുക്കിതിനെക്കുറിച്ചൊന്നും ലഭ- കച്ചവടമല്ലേ. പക്ഷെ നമ്മളിത് കൊണ്ടു കൊടുക്കുമ്പോൾ എനിക്കൊക്കെ ഇഷ്ടംപോലെ പൈസ വേറെ തരത്തിൽ വരാം. പക്ഷെ അന്നേരം അതിനേക്കാളും സുഖം കിട്ടുന്ന പരിപാടി ഇതാണ്. ഓടപ്പുള്ള കാലം മുതലേ, അച്ഛൻ്റെ കാലം മുതലേ ഉണ്ട്. ഞങ്ങളത് പിന്നെ കുറച്ച് കാലം ഉണ്ടായിരുന്നില്ല ഇതിൻ്റെ ഇടയിൽ. പിന്നെ വീണ്ടും ഇതിലേക്ക് ഞാൻ അമ്പലത്തിൽ തന്നെയായിരുന്നു ഡ്യൂട്ടി. പക്ഷേ ഈ രണ്ട് മൂന്ന് വർഷമായിട്ട് നിർബന്ധം ഇങ്ങനെ ഈ- ഈ ചെറിയ മക്കളുണ്ടല്ലോ, അവർ സ്കൂളിൽ പോകാറ് വെക്കേഷനൊക്കെയാണ്. അപ്പോൾ അവർക്കും ചെറിയൊരു വരുമാന മാർഗം. ഇത് ഒരെണ്ണം ഇപ്പം നമുക്ക് വിൽപ്പനക്കല്ല, ഇത് നമുക്ക് ആരെങ്കിലും കൊണ്ടുതരുന്ന സാധനം നമ്മൾ ആ ആ സാധനം ഇടിച്ച് ഈ മോഡലാക്കി കൊടുത്താൽ നമുക്ക് പത്ത് രൂപ കിട്ടും. ഇവിടെ നിന്നുമല്ല, ഇത് വൈത്തിരി പോലുള്ള സ്ഥലങ്ങൾ കേട്ടിട്ടില്ലേ, അവിടെ പോയി കാട്ടിൻ്റെ ഉള്ളിലുള്ള ആനയെ പേടിക്കണം, തോട്ടപ്പുഴുണ്ട്, എന്താ നിങ്ങളായിട്ട് പറയാൻ അറിയില്ല, അട്ട, അത് ഇതിനൊക്കെ പേടിച്ചിട്ട് ഫോറസ്റ്റുകാരുടെ അടുത്ത് പെർമിഷൻ വേണം. ഇത് വെട്ടി കാട്ടിൽ നിന്ന് റോഡ് വരെ എത്തിക്കണം തലച്ചുമടായിട്ട്. അവിടെ നിന്ന് പിന്നെ കൂലിക്കാരെ കൂട്ടി വണ്ടിയിലേറ്റി നാട്ടിലെത്തിച്ച് അത് കഷ്ണങ്ങളാക്കി ഓരോ വീടുകളിൽ കൊടുത്ത് ഇതുപോലെ ആക്കിയെടുത്ത് വരുമ്പോഴേക്ക് നല്ലൊരു പൈസ ആവും.